ഇന്ന് നമുക്ക് നല്ല ക്രീമി ആയിട്ടുള്ള ചിക്കൻ കറി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. ഇത് ചോറിനെ കൂടിയും ചപ്പാത്തി, പത്തിരി, പൊറോട്ട, ദോശ എല്ലാത്തിനും കൂടി നല്ല അടിപൊളി കോമ്പിനേഷനാണ്. വളരെ പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കാനും പറ്റും. അധികം ഒന്നും ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ നല്ല ഒരു കഷ്ണം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ചോറുണ്ണാനും ചപ്പാത്തി കഴിക്കാനും പറ്റുന്ന നല്ല ക്രീമിയായ അടിപൊളി ടേസ്റ്റുള്ള ഒരു ചിക്കൻ കറിയാണ് ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചത്, ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും ചേർക്കാം. ഇനി അതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിക്കുക. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുക. ഇനി ഇത് ഒരു അരമണിക്കൂറെങ്കിലും വെച്ചേക്കണം. ഇപ്പോൾ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് അരമണിക്കൂറിന് ശേഷം നമുക്കൊരു സ്റ്റവ് കത്തിച്ച് ഒരു പാൻ അടുപ്പിൽ വെച്ച് പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു വലിയ സവാള ചെറിയ കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക്, ഒരു പത്ത് അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ട് ഇത് നന്നായിട്ട് മൊരിഞ്ഞു വരണം. നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെയും ഇത് വഴറ്റിക്കൊണ്ടിരിക്കുക. ഒട്ടും തന്നെ കരിഞ്ഞു പോകരുത്. ചിക്കൻ വെക്കുമ്പോൾ എപ്പോഴും നല്ലതായിട്ട് സവാളയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞു വരണം. നല്ല ബ്രൗൺ കളറായി വന്നാൽ നമ്മുടെ ചിക്കൻ കറിക്ക് ടേസ്റ്റും ഭംഗിയും ഉണ്ടാവുകയുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർക്കാം. ഇനി നന്നായിട്ട് ഇതെല്ലാം കൂടി ഈ സവാളയിൽ കിടന്ന്, മൊരിഞ്ഞ സവാളയാണ്, ആ സവാളയിൽ കിടന്ന് ഒന്നും കൂടി ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നവരെ എല്ലാം കൂടി നന്നായിട്ട് നല്ല ബ്രൗൺ കളറാവുന്നവരെ വഴറ്റുക. സ്റ്റവ് എപ്പോഴും സിമ്മിൽ വെച്ച് ഇതുപോലെ വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ തക്കാളി ഒന്ന് വാടി കിട്ടും. അപ്പോൾ തക്കാളി നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ സവാളയിൽ കിടന്നുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇപ്പോൾ തന്നെ നമ്മൾ വെള്ളവും തേങ്ങാപ്പാലൊന്നും ഒഴിക്കരുത്. അപ്പോൾ ഈ ചിക്കൻ്റെ നമ്മൾ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് വെച്ചേക്കണതല്ലേ, അതൊന്ന് എണ്ണയിൽ കിടന്ന് അത് ആ ചിക്കനിൽ നമ്മൾ കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മസാലകളൊക്കെ ഒന്ന് മൊരിഞ്ഞു വരണം.
അപ്പം ഇങ്ങനെ കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഒരു പച്ചമണം ഉണ്ടാവില്ല. ആ മസാലകളൊക്കെ ഇപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ടേ ഒരു ഗ്ലാ അര ഗ്ലാസ് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ വേണമെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തിളച്ച വെള്ളത്തിന് പകരം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഈസി ആയിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് തേങ്ങാപ്പാലൊന്നും എടുക്കാൻ പോകാതെ നമുക്ക് തിളച്ച വെള്ളം ചേർത്ത് കൊടുത്ത് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നന്നായിട്ട് തിളച്ച് വരട്ടെ. എന്നാൽ തിളച്ച് വന്നതിന് ശേഷം ഇളക്കി യോജിപ്പിച്ച് സിമ്മിലിടുക. ഒരു പത്ത് മിനിറ്റിൻ്റെ വേവുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നന്നായിട്ടിത് വെന്തിട്ടുണ്ടാവും. ഇടയ്ക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നല്ല ഈസി ആയിട്ട് വെക്കാവുന്ന കറിയാണ്. അപ്പോൾ വേറെ കുറേ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ ഇനി ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ഇത്തിരി ഉപ്പും കൂടി ആവശ്യമുണ്ടായിരുന്നു, അതും കൂടി ചേർത്തു. ഇനി നമുക്ക് ചേർക്കാനുള്ളൊരു പത്ത് കശുവണ്ടി വെള്ളത്തിലിട്ട് കുതിർത്തിയതിന് ശേഷം അതുകൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോഴാണ് നമ്മുടെ ഈ ചിക്കൻ കറി നല്ല ക്രീമി ആയിട്ട് വരുന്നത്. നല്ല ടേസ്റ്റായിരിക്കും ഈ ചിക്കൻ കറിക്ക്. കണ്ടോ, കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഒരു പത്ത് കശുവണ്ടി മതി, എള്ള പോലെ. എന്നിട്ടത് നന്നായിട്ട് കുതിർത്തിയതിന് ശേഷം ഇത് നല്ല പേസ്റ്റ് പോലെ അരച്ച് ചേർത്ത് കൊടുക്കുക. ഇത്രയും മതി. അപ്പോൾ ചാറ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഇത്തിരി വെള്ളം കൂടി അത് ഒഴിച്ചു കൊടുക്കാം. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം നമ്മുടെ ചിക്കൻ കറി നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി ഇറക്കുന്നതിന് മുമ്പ് നമുക്ക് ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചതും കൂടി ചേർക്കാം. ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. നല്ല അടിപൊളി നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഒരു കഷ്ണം ഉണ്ടെങ്കിൽ നമുക്ക് ചോറുണ്ണാം, ചപ്പാത്തി കഴിക്കാം, അത്രയും നല്ല ടേസ്റ്റാണ് ഇതിന്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് അടച്ചു വെക്കാം. ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരുന്ന് റെഡിയാവട്ടെ. എന്നിട്ട് നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത്രയേ ഉള്ളൂ, കറി റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സപ്പോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ ഒന്ന് റെഡിയാക്കി നോക്കുക. നല്ല അടിപൊളി കറിയല്ലേ, കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ നിങ്ങൾക്ക്. നല്ല ക്രീമി ആയിട്ടുള്ള നല്ല അടിപൊളി മസാലയൊക്കെ പിടിപ്പിച്ച നല്ല അടിപൊളി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ, സൂപ്പറാണ്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റും. ഇനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തണുത്ത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഈ ചിക്കൻ കറി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.